നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമുക്ക് ഇപ്പോൾ ഈ കോൺഗ്രസിനകത്ത് ഉണ്ടായിരിക്കുന്ന ഒരു എന്താ പറയുക, അവർക്ക് തന്നെ തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രശ്നമാണ്. അത് മീഡിയാസിലും അല്ലാതെയും ശത്രുപക്ഷത്തേക്കുമൊക്കെ എന്താ പറയുക, നേതൃനിരയിലേക്കൊരു വലിയ വിഷയമാണ്. വി.ഡി. സതീശനെതിരെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വല്ലാത്ത പുകമറയുണ്ടാകുന്നു. സാർ, വി.ഡി. സതീശൻ ഒരു അദ്ദേഹത്തിൻ്റെതായ ഒരു സർവേ പോലെ ഒരു സംഗതി, അതായത് കോൺഗ്രസിൻ്റെ സീറ്റ് എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കണ്ടെത്തിയ ഒരു കണ്ടെത്തലായിരുന്നു 63 സീറ്റ് കോൺഗ്രസിന്, അതായത് ഐക്യജനാധിപത്യ മുന്നണിയിൽ കോൺഗ്രസിന് മാത്രം 63 സീറ്റ് എന്ന രീതിയിൽ അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം നടത്തിയ ഒരു കണ്ടെത്തലാണ്. അദ്ദേഹം കണ്ടെത്തിയ ഒരു ആ ഒരു റിപ്പോർട്ട് ഈ AICC വക്താവ് ഇരിക്കവേ കഴിഞ്ഞ ദിവസം KPCC അവരുടെ ശാസ്തമംഗലത്ത് അവരുടെ ഓഫീസിൽ അദ്ദേഹം പറയുമ്പോൾ AP Anilkumar ആരോട് ചോദിച്ചിട്ട് നിങ്ങൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കി എന്നൊരു മറുചോദ്യം ചോദിക്കുകയും പിന്നീട് അദ്ദേഹം തിരിച്ച് വി.ഡി. സതീശൻ ആ റിപ്പോർട്ട് അദ്ദേഹം തയ്യാറാക്കിയ റിപ്പോർട്ടിനെ കുറിച്ച് പറയുകയും ഉണ്ടായില്ല. പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹം ഇതിനകത്ത് ഗ്രൂപ്പിസത്തിൽ ആരുടെയോ വക്താവായി അനിൽകുമാർ സംസാരിച്ചതാണ്. അനിൽകുമാർ എന്ന മന്ത്രിയെ, അനിൽകുമാർ എന്ന സാമാജികനെയൊക്കെ കേരള സമൂഹത്തിന് അറിയാം, ഞാൻ കുറ്റം പറയുകയല്ല. പക്ഷേ സാർ, വി.ഡി. സതീശൻ ചെയ്തത് ഇപ്പോൾ AICCയുടെ അംഗീകാരത്തോടെ ആണെങ്കിലും അല്ലെങ്കിലും അതൊരു ഇലക്ഷൻ, ഇത് കോൺഗ്രസിന് വേണ്ടി ഒരു നന്മ അല്ലെങ്കിൽ ഒരു നല്ലൊരു കാര്യം ചെയ്യാനായി ഇറങ്ങിയതായിട്ട് കുറച്ച് നേതാക്കൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. താങ്കൾക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
അതായത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായതായി പത്രവാർത്ത വരികയും അതിനുശേഷം അനിൽകുമാർ പോയിട്ട് വി.ഡി.
വാർത്തകളുണ്ടോ?
സതീശനെ കാണുകയും അദ്ദേഹം പറഞ്ഞത് തെറ്റിദ്ധരിച്ചു പോയതാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി വിശദീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പിന്നീട് വന്ന വാർത്ത. പക്ഷേ ഇത് വലിയ വാർത്തയായിട്ട് തന്നെ പത്രദൃശ്യ ചാനലുകൾ വരികയുണ്ടായി. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ 2021 ഇലക്ഷന് ശേഷം ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ആദ്യം വന്നത് തൃക്കാക്കരയാണ്, അതിനുശേഷം പുതുപ്പള്ളി വന്നു, അതിനുശേഷം പാലക്കാടും അതേപോലെ ചേലക്കരയും വന്നു, പിന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു.
ചേലക്കരയും വന്നു. അതെ,
ഇതിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ് മാറ്റി വെക്കുക, അവിടെ എങ്ങനെ നോക്കിയാലും ഒരു എഫക്റ്റ്, പ്രിയങ്ക ഗാന്ധിയുടെ എഫക്റ്റിലോ രാഹുൽ ഗാന്ധി എഫക്റ്റിലോ അല്ല, അത് വിജയിച്ചുമായിരിക്കാം.
അത് മാത്രമല്ല ഭരണവിരുദ്ധ വികാരം നന്നായിട്ടുണ്ടാവും.
പക്ഷേ ബാക്കിയുള്ള 3 ഇലക്ഷനിൽ കോൺഗ്രസ്സിന് മിന്നുന്ന വിജയം ആണ് ഉണ്ടായിട്ടുള്ളത്. എറണാകുളത്ത് തൃക്കാക്കരയിൽ PT തോമസിൻ്റെ ഭാര്യ ജയിച്ചത് 12,000 വോട്ടിന് PT Thomas ജയിച്ചെടുത്ത് 25,000 വോട്ടിനാണ് അവർ ജയിച്ചത്. അതേപോലെ പുതുപ്പള്ളിയിൽ 9,000 വോട്ടിന് ജയിച്ച സ്ഥലത്ത് 37,000 വോട്ടിൻ്റെ അടുത്താണ് നമ്മുടെ ചാണ്ടിയമ്മ ജയിച്ചത്.
ചാണ്ടി ഉമ്മൻ ജയിച്ച
അതിനുശേഷം പാലക്കാട് എടുത്ത 3,900 വോട്ടിന് ജയിച്ച സ്ഥലത്ത് 18,900 890 19,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചതെങ്കിൽ ചേലക്കരയിൽ 39,000 വോട്ട് CPM സ്ഥാനാർത്ഥി K Radhakrishnan ജയിച്ച സ്ഥലത്ത് 12,000 വോട്ടായി ചുരുങ്ങി. അത് 27,000 വോട്ട് കുറവാണ്. അപ്പോൾ ഈ വിധത്തിലുള്ള ഒരു വിജയത്തിന് കാരണം, ഞാൻ ഈ സ്ഥലങ്ങളിലൊക്കെ എലക്ഷൻ വർക്കുമായി പോയപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യം, VD സതീശനാണ് നേതൃത്വം കൊടുത്തത്. VD Satheesan നടത്തിയിട്ടുള്ള എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ കുറ്റമറ്റതായിരുന്നു. അതിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ സ്ഥലങ്ങളിലൊക്കെ വിജയിച്ചിട്ടുള്ളതും വൻ ഭൂരിപക്ഷം നേടിയിട്ടുള്ളതും, അല്ലെങ്കിൽ മറ്റവരുടെ ഭൂരിപക്ഷം വളരെ നേരിയ തോതിലേക്ക് മറിച്ചതും. അവിടെ തന്നെ CPM-ൻ്റെ വോട്ട്, ഒരു ഭാഗത്തിൻ്റെ വോട്ട് BJPക്ക് പോയതുകൊണ്ട് 9,000 വോട്ട് പോയില്ലായിരുന്നെങ്കിൽ വിജയ ശതമാനം, പിന്നെ അൻവറിൻ്റെ സ്ഥാനാർത്ഥി ഇല്ലായിരുന്നെങ്കിൽ അവിടെയും വിജയം UDF കൊണ്ടുപോകുമായിരുന്നു ചേലക്കരയിൽ.
ചേലക്കരയിൽ.
അപ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു നേതാവിനെ, രമേശ് ചെന്നിത്തലയ്ക്ക് ഇല്ലാത്തൊരു കാര്യം, രമേശ് ചെന്നിത്തല നല്ല പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. അങ്ങനെ പാർട്ടി KPCC നേതൃത്വം, പാർട്ടിയെ ഭരിച്ചിരുന്ന ആളുകൾ ഇതൊന്നും നടത്താതെ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനം നടത്തുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. അദ്ദേഹം ചെയ്ത അഴിമതികൾ കൊണ്ട് പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയൊക്കെ കൊണ്ടുവന്ന അഴിമതി കഥകൾ ഞെട്ടിക്കുന്നതാണ്. മറ്റു മന്ത്രിമാർക്കെതിരെയൊക്കെ കൊണ്ടുവന്ന കടൽ കൊള്ളയും സ്പ്രിംഗ്ലർ വിവാദവും തുടങ്ങി 9ഓ 10ഓ അഴിമതി കഥകൾ തുടർച്ചയായിട്ട് കൊണ്ടുവന്നുള്ള ആളാണ് രമേശ് ചെന്നിത്തല.
ചെന്നിത്തല, അതെ
പക്ഷെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല.
അതെ.
പക്ഷേ VD Satheesan അങ്ങനെയല്ല. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നിയമസഭയിൽ ഇളക്കി മറിച്ച് പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഫൈറ്റ് ചെയ്യുമ്പോഴും ഇപ്പുറത്ത് ഈ താഴെ തട്ടിൽ പോയി അധികം എലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തി പ്രവർത്തിച്ച് പരിചയം കാണിച്ച് മാതൃകയായിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം കേരളത്തിൽ ഇനി കോൺഗ്രസ് അധികാരത്തിൽ വരാൻ വേണ്ടി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു പഠനം നടത്തിയെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള അദ്ദേഹത്തിന് ഉത്തരവാദിത്തമാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ കേരളം മുഴുവൻ സഞ്ചരിച്ച് എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അത് മറികടന്ന് കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുക, UDFനെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. 63 സ്ഥലങ്ങളിൽ കൃത്യമായ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ അവിടെ വിജയിക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതിനെ മറികടന്നത് വേറെ ചില ഒരു ഗ്രൂപ്പ് എന്താവട്ടെ, അദ്ദേഹം ഇങ്ങനെ കൃത്യമായി പ്രവർത്തിച്ച് UDFനെ വിജയത്തിലേക്ക് നയിപ്പിക്കാൻ കഴിവുള്ള പ്രവർത്തനം കൊണ്ടുവരുമ്പോൾ അതിനെ വെറുതെ പ്രശ്നമുണ്ടാക്കുക മാത്രമാണ് അവിടെ മറ്റുള്ളവർ ചെയ്തത്. 2 തവണയായിട്ട് പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ട് കേരളം മുച്ചൂട് നശിപ്പിച്ച് ഇനി നശിപ്പിക്കാനൊന്നുമില്ല. പോലീസ് സ്റ്റേഷനിലൊക്കെ ഗുണ്ടാ മാഫിയ ഇതിൻ്റെ അവർ പറയും പോലെ കേസെടുക്കുകയാണ്. CPMകാർ കൊന്നാലും കൊന്നില്ലെങ്കിലും കേസെടുക്കാൻ പാടില്ല. പെണ്ണിനെ പിടിച്ചാലും പെണ്ണിനെ പിടിച്ചില്ലെങ്കിലും അവരെ തൊടാൻ പറ്റില്ല.
നിരവധി സ്ത്രീപീഡന കേസുകൾ,
സ്ത്രീ പീഡന കേസുകളിലൊക്കെ അവർ മറ്റൊരു കള്ളക്കേസ് ഉണ്ടാക്കും. അവിടെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കി ഒരു പെണ്ണ് ബലാത്സംഗ കേസിന് ഒരു പരാതിയായി പോയാൽ അവളെ മോഷണ കേസിൽ പെടുത്തും. അപ്പം മോളെന്ത് ചെയ്യും? ബലാത്സംഗം വേണ്ട, എൻ്റെ ജീവൻ രക്ഷപ്പെട്ടാൽ ഇങ്ങോട്ട് പോരും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കേരളം ആയിത്തീർന്നത്.
ഒരു ഗുണ്ടാഭരണം,
ഗുണ്ടാഭരണമാണ്. മാത്രമല്ല ഏകദേശം 5.5 ലക്ഷം കോടി രൂപ കേരളത്തിന് കടമാണ്. ഒരാൾ ജനിച്ചാൽ അയാൾക്ക് ഏകദേശം 1.75 ലക്ഷം രൂപ ജനിച്ചപ്പോൾ കടമായിട്ടാണ് ജനിക്കുന്നത്.
ജനിക്കുന്ന
പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെടുകയാണ്. 10-50 ലക്ഷം പേര് കേരളത്തിൽ നിന്ന് പോയി. മാതാപിതാക്കൾ മാത്രമാണ് വീടുകളിലുള്ളത്.
കുട്ടികൾ ഒക്കെ പോയിട്ടുണ്ട്.
പിന്നെ ബോർഡറുകളിൽ, വനവുമായി ബന്ധപ്പെട്ട ബോർഡറുകളിലൊക്കെ ആൾക്കാർ മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടുകയാണ്. അവിടെയൊക്കെ ഉള്ള വീടുകളിൽ നിന്ന് രക്ഷപ്പെട്ട് വേറെ ജീവിക്കാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വേറെ മേഖലയ്ക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും കേരളം നശിച്ചു. ആ നശിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ആരാ? പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ ഭരണം ഇവിടെ ഇല്ലാതാക്കണമെങ്കിൽ ആസൂത്രിതമായ പ്രവർത്തനം ആവശ്യമാണ്. ആ ആസൂത്രിതമായ പ്രവർത്തനം അത് അങ്ങനെ കാണുമ്പോൾ നമ്മൾ വി.ഡി.
വളരെ അടുക്കും ചിട്ടയായ ഒരു പ്രവർത്തനം അല്ലേ സാർ?
സതീശനെ അംഗീകരിക്കുക തന്നെ വേണം.
തീർച്ചയായിട്ടും.
വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രവർത്തനമുള്ള ആളാവുമ്പം തന്നെ അദ്ദേഹം അടിത്തട്ടിൽ പോയി ജനങ്ങളുമായി സംവദിച്ച് ജനങ്ങളുമായി ചെന്ന് ഇറങ്ങിച്ചെന്ന് അവിടെ എങ്ങനെ നല്ല സ്ഥാനാർത്ഥികളെ നിർത്താം, എങ്ങനെ കോൺഗ്രസിനെ വിജയിപ്പിക്കാം എന്നുള്ളതാണ് അദ്ദേഹം പ്ലാൻ ചെയ്തത്. അതൊരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പ്രത്യേകിച്ചും ഈ ഭരണത്തിൻ്റെ എതിരായ ജനങ്ങളുടെ വികാരം കത്തി നിൽക്കുകയാണ്. അത് കൂട്ടിയോജിപ്പിച്ച് ഇതാക്കി കഴിഞ്ഞാൽ 63 കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്തുന്ന 93 സീറ്റുകളിൽ 90 സീറ്റിലും വിജയിക്കാവുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ട്. തമ്മ് തല്ലി കൗരവരെ പോലെ തമ്മ് തല്ലി നശിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് കോൺഗ്രസ്സിലുള്ള ചില ആൾക്കാർ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വി.ഡി. സതീശനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
പിന്നെ കോർണർ ചെയ്യുക
ശരിക്കും വി.ഡി. സതീശൻ ഇതിന് ഫുൾ സപ്പോർട്ട് കൊടുത്ത് അതിന് കൂടെ നിന്ന് എങ്ങനെയെങ്കിലും ഭരണം തിരിച്ചു പിടിച്ച് ഈ നാടിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള നേതാക്കന്മാർ അധികാരം അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാലോ അദ്ദേഹം മുഖ്യമന്ത്രി ആയാലോ എന്ന് പേടി അങ്ങനെ ഒരു ആശങ്കയിൽ നമുക്ക് ഭരണം കിട്ടിയില്ലെങ്കിൽ വേണ്ടിയില്ല തമ്മിൽ തല്ലി ചാവാം എന്നുള്ളതാണ് കൊണ്ടുവരുന്നത്. വളരെ നാണം കെട്ട പരിപാടിയാണ്. ഞാൻ പറയുന്നു, മാർക്സിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ്റെ ആളുകളായിട്ട് കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ പിണറായി വിജയൻ അവിടുന്ന് ഇവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്ത് അവിടെ ഇട്ട് കളിപ്പിക്കുകയാണ്, ഇതിൻ്റെ ഉള്ളിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കിപ്പിക്കുകയാണ്. പിണറായി വിജയന് സ്വന്തമായി വിജയിക്കാനുള്ള സാധ്യത ഇനിയില്ല. പകരം കോൺഗ്രസിനുള്ളിൽ തമ്മിൽ തല്ലിച്ചാൽ ഇത് വിജയിക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ.
അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
ഏതായാലും ഈ പ്രശ്നം സംസാരിച്ച് തീർക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ദീപാദാസ് എന്ന അവരുടെ AICC വക്താവ് പറഞ്ഞിരിക്കുന്നത്. ഒരു ശുഭപ്രതീക്ഷ, അതായത് ഇതിലൊരു ശുഭ പര്യവസായി ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് മാത്രമേ പറയാനുള്ളൂ. കോൺഗ്രസ് എന്നുള്ള സാധനം കേരളത്തിൽ ഇല്ലാതാകും. കാരണം അതിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിൽ 2 തവണ കഴിഞ്ഞു, മൂന്നാമത്തെ ഘട്ടത്തിലും കൂടെ കോൺഗ്രസ് കയറിയില്ലെങ്കിൽ ഇവിടെ BJP അധികാരത്തിൽ വരും എന്നുള്ളതാണ് BJPയുടെ കണക്കൂട്ടൽ തന്ത്രം.
BJPയുടെ തന്ത്രമാണത്.
അപ്പം പിണറായി വിജയനെ ജയിപ്പിക്കാൻ വേണ്ടി BJP vote അപ്പുറം മറയ്ക്കും, പക്ഷെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പിണറായി വിജയനെതിരെ തിരിയും എന്നുള്ളതാണ് കേരളത്തിൻ്റെ മൊത്തമായിട്ടുള്ള സ്ഥിതി. ചേലക്കരയിൽ തന്നെ 9,000 വോട്ട് അങ്ങോട്ട് പറഞ്ഞില്ലേ, അതേപോലെ അത് കോൺഗ്രസ്സിലേക്ക് വന്നിരുന്നെങ്കിലോ അഡീഷണൽ
അതെ, നമ്മുടെ ഇദ്ദേഹം നിർത്തിയിരുന്ന അൻവറിന്റെ സ്ഥാനാർത്ഥി ഇടയ്ക്കുണ്ടായിരുന്നു.
അൻവറിനെ 4,000 കൂടി കൂട്ടിയാലോ, അപ്പോൾ എത്രയായി?
4000 കൂടെ കൂട്ടിയല്ലോ. അതെ അതെ അതെ.
13,000 വോട്ടല്ലേ, 12,000 വോട്ടിനല്ലേ ജയിച്ചേ. അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയും കഴിവുമില്ലാത്ത, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ അച്ചാരം വാങ്ങിയിട്ടുള്ള ഈ കോൺഗ്രസ് നേതാക്കന്മാർ ശവം തീനികളാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പിണറായി വിജയൻ്റെ അച്ചാരം വാങ്ങി എങ്ങനെയും പിണറായി വിജയനെ ജയിപ്പിച്ചു കൊടുക്കുന്ന ആസനം താങ്ങികളാണ് ഇത്തരത്തിൽ കലാപമുണ്ടാക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെന്നാണ് എനിക്ക് പറയാനുള്ളത്.